റസൂലുള്ളാഹിനെ നമുക്ക് സ്നേഹിക്കാനും ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്നേഹിക്കാൻ സമയമില്ല. നമുക്കവിടത്തെയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ സമയമില്ല. പ്രിയമുള്ളവരെ, നമുക്ക് മാത്രമേ റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ മടിയുള്ളൂ. അവിടത്തെയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ മടി നമുക്ക് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തുള്ള മറ്റു എല്ലാ വസ്തുക്കളും മാമലകളും മലമിടക്കുകളും പർവ്വതങ്ങളും പക്ഷിമൃഗാദികളും സസ്യലതാദികളും മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. മനുഷ്യരാകുന്ന നമുക്ക് മാത്രമാണ് ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ മടി, അവിടത്തെയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ മടി. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ആ ഒരു രീതിയൊന്ന് മാറേണ്ടതുണ്ട്. നമ്മുടെ കൽബിന്റെ അകത്തളങ്ങളിലേക്ക് അടങ്ങാത്ത അലകടൽ പോലുള്ള പ്രണയബന്ധം കടന്നു വരേണ്ടതുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ആ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ നേതാവിന്റെ മാസം, നമ്മുടെ നേതാവിന്റെ മാസത്തെ നമ്മൾ സ്നേഹിക്കണ്ടേ? ആ മാസത്തെ നമ്മൾ ബഹുമാനിക്കണ്ടേ? ആ മാസത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യണ്ടേ? എങ്ങനെയാണ് നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്? ആ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസത്തെ നമ്മൾ എങ്ങനെയാണ് സ്വാഗതം ചെയ്യേണ്ടത്? എങ്ങനെയാണ് വരവേൽക്കേണ്ടത്? എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിലെ ഈ ന്യൂ ജനറേഷന്റെ കാലഘട്ടത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. റസൂലുള്ളാഹിന്റെ ജന്മമാസം കടന്നു വരുമ്പോ, റസൂലുള്ളാഹിന്റെ ജന്മദിവസം കടന്നു വരുമ്പോ അതാ ഒരു പറ്റം ചെറുപ്പക്കാരതാ അള്ളാന്റെ റസൂലിന്റെ പേരിൽ വേദിയൊരുക്കിയിട്ട് എന്തൊക്കെയോ തോന്നിവാസങ്ങളും എന്തൊക്കെയോ കോപ്രായങ്ങളും എന്തൊക്കെയോ ഹറാമുകളും കാണിച്ചു കൂട്ടുകയാ. അതിൽ നിന്നും നമ്മൾ മാറേണ്ടതുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ വേദിയൊരുക്കിയിട്ടതാ ഹറാമുകൾ കാണിക്കുന്നവരോട് പറയുകയാണ്, പ്രിയമുള്ളവരെ, അങ്ങനെയല്ല റസൂലുള്ളാഹിന്റെ മാസത്തെ നമ്മൾ സ്വീകരിക്കേണ്ടത്. മറിച്ചെങ്ങനെയാ?
നല്ല മജ്‌ലിസുകൾ സംഘടിപ്പിച്ചിട്ട്, നല്ല മദ്ഹുകൾ ചൊല്ലിയിട്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് റസൂലുള്ളാന്റെ മാസത്തെ നമ്മൾ വരവേൽക്കേണ്ടത്. അല്ലാതെ ഇമ്മാതിരി തോന്നിവാസങ്ങളും അക്രമങ്ങളും അതാ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് നബി തങ്ങളുടെ പേരിൽ റോഡ് ഷോ നടക്കുന്ന കാലമാ. പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്, അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടേ. എന്താണെന്നറിയോ? റബീഉൽ അവ്വൽ 12-ന്റെ തലേന്ന് ദിവസം നമ്മുടെ വീടുകളിലെ പരിസരങ്ങളിലതാ റോഡ് ഷോയും ദഫുമെന്ന പേരിൽ എത്രയോ സംഘങ്ങൾ വരുമ്പോ അത് കാണാൻ നമ്മളെല്ലാവരും വലിയ ആവേശത്തോടുകൂടി ആവേശം കാണിച്ചുകൊണ്ട് ജംഗ്ഷനിൽ ഒരുമിച്ച് കൂടുമ്പോ അത് ഹറാമല്ലേ? അത് വേണ്ട എന്നല്ല പറയുന്നത്. റസൂലുള്ളാഹി മദീനയിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവിടത്തെ പിഞ്ചോമന മക്കള് റസൂലുള്ളാഹിനെ ദഫ് ചൊല്ലിയിട്ട് മദ്ഹ് ചൊല്ലിയിട്ട് നല്ല ബൈത്ത് ചൊല്ലി ദഫ് ചൊല്ലിയാണ്, അതാ ബൈത്ത് ചൊല്ലിയിട്ട് അതാ ദഫ് മുട്ടിയിട്ടാണ് റസൂലുള്ളാഹിനെ അവർ സ്വീകരിച്ചു പോയത്. ആ നിലക്ക് ഹലാലായ നിലയിൽ നമുക്ക് ദഫ് കളി കാണാം. പക്ഷേ ഇന്നതൊക്കെ മാറിപ്പോയി. ഇന്ന് എല്ലാവരും ഹറാമുകളുടെ പിന്നാലെയാ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, അത്തരത്തിലുള്ള ഹറാമുകളിൽ നമ്മൾ വീണു പോകാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ, അതുപോലെ ഈ റബീഉൽ അവ്വൽ മുതൽ നമ്മുടെ നാടുകളിൽ അതിനൊരു മാറ്റം വരണം. അതിനൊരു മാറ്റം ഉറപ്പായും ഇന്ന് മുതൽ നമ്മുടെ നാടുകളിൽ വരേണ്ടതുണ്ട്. ഈ വർഷത്തെ അള്ളാന്റെ റസൂലിന്റെ അതാ റബീഉൽ അവ്വൽ മാസം മൗലിദുകൾ കൊണ്ട് നിറയുന്നതാകണം. വീടുകളിൽ മൗലിദിന്റെ സദസ്സുകൾ കൊണ്ട്, റസൂലുള്ളാന്റെ മദ്ഹ് കൊണ്ട്, റസൂലുള്ളാന്റെ മദ്ഹ് കൊണ്ട്, അവിടത്തെയുടെ പ്രഭാഷണങ്ങൾ കൊണ്ട് അങ്ങനെ ആ നിലക്കായി മാറിയാൽ, അവിടത്തെ അങ്ങനെ സ്നേഹിച്ചാൽ നമ്മുടെ ജീവിതം വിജയിച്ചു പോയേ. ആ റസൂലുള്ളാന്റെ മാസത്തെ അങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, അങ്ങനെയാണ് നമ്മൾ വരവേൽക്കേണ്ടത്. അങ്ങനെ സ്നേഹിച്ചു പോയാൽ, അങ്ങനെ നമ്മളെ നിയത്താക്കിക്കൊണ്ട് റസൂലുള്ളാഹിനെ ഒന്ന് സ്നേഹിച്ചാൽ നമ്മുടെ ജീവിതം വിജയിച്ചു പോയേ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയുമോ, ഒരു ദിവസം അള്ളാന്റെ റസൂലിന്റെ അതാ ബദറിന്റെ രണാങ്കണത്തിലതാ രണ്ട് ചെറിയ കുട്ടികൾ ഇങ്ങനെ ഓടുകയാണ്. ബദറിന്റെ രണാങ്കണത്തിലെ 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ രണ്ട് കുട്ടികൾ ഇങ്ങനെ ഓടുകയാണ്. ആ ബദറിന്റെ രണാങ്കണത്തിൽ അവിടെ ചെന്നിട്ടൊരു സ്വഹാബിയോട് ഈ ചെറിയ രണ്ട് മക്കൾ ചോദിക്കുകയാണ്. ഈ ചെറിയ രണ്ട് മക്കൾ ചെന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് അബൂജഹൽ, ആരാണ് അബൂജഹൽ എന്ന് ഈ ചെറിയ മക്കള് ചോദിക്കുമ്പോ ആ സ്വഹാബി എവിടെന്ന് ചോദിക്കുകയാണ്, മക്കളെ, നിങ്ങൾ എന്തിനാണ് അബൂജഹലിനെ തിരക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അബൂജഹലിനെ അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ആ രണ്ട് ചെറിയ കുട്ടികൾ എവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്ന് എന്റെ പ്രിയമുള്ള ഈ കാലഘട്ടത്തിലെ ഉമ്മമാരും ഉപ്പമാരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. അബൂജഹലിനെ തിരക്കുന്നതിൽ എന്തിനെന്നറിയോ? ആ അബൂജഹലുണ്ടല്ലോ എന്റെ റസൂലുള്ളാഹിനെ വേദനിപ്പിച്ചവനാ, എന്റെ റസൂലുള്ളാഹിനെ കൊല്ലുമെന്ന് പറഞ്ഞവനാ, എന്റെ റസൂലുള്ളാഹിനെ ചീത്ത വിളിച്ചവനാ, അവനെ എനിക്ക് കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് 7 വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറിയ മക്കളതാ ഓടുകയാണ്. ആ സമയത്ത് ആ സ്വഹാബി അവിടെന്ന് പറയുകയാണ്, മക്കളെ, ആ കുതിരപ്പുറത്ത് വരുന്ന ആളെ കണ്ടോ, അതാണ് അബൂജഹൽ എന്ന് ഇവിടെന്ന് പറയുമ്പോ ആ കുട്ടികളാ അബൂജഹലിന്റെ മുന്നിലേക്ക് ഓടുകയാണ്. ഊരിപ്പിടിച്ച വാളുമായി ബദറിന്റെ രണാങ്കണത്തിൽ ഓടിച്ചെന്നിട്ട് അതാ കുതിരപ്പുറത്ത് വരുന്ന അബൂജഹലിനെ അതാ വെട്ടുകയാ. പല തവണയായിട്ട് അവിടെ നിന്ന് വെട്ടുകയാ. അപ്രതീക്ഷിതമായ വെട്ടുകൊണ്ടതാ അബൂജഹൽ താഴേക്ക് വന്ന് വീഴുകയാണ്. അതാ താഴേക്ക് വന്ന് വീണിട്ട് ഒരുപാട് വെട്ടുകൾ കൊണ്ടതിന്റെ ദേഷ്യം കൊണ്ട് അതാ അബൂജഹൽ അവിടുന്ന് ചാടി എഴുന്നേറ്റ് അതാ അവിടുന്ന് വാള് ഊരിയെടുത്തിട്ടതാ ആ ചെറിയ മക്കളുടെ ഒരാളുടെ കയ്യിലേക്കങ്ങ് വെട്ടുകയാണ്. 7 വയസ്സ് മാത്രം പ്രായമുള്ള ആ പൊന്നുമോന്റെ കയ്യതാ ആ വെട്ടുകൊണ്ടിട്ട് അവിടുന്ന് അടർന്നിട്ടിങ്ങനെ തൂങ്ങിക്കിടക്കുകയാ. അവിടുന്ന് നിർത്തിയില്ല, അവിടുന്ന് വീണ്ടും പോരാടുകയാണ്. അങ്ങനെ പോരാടാൻ പറ്റാത്തൊരു സ്ഥിതി വരുമ്പോ അതാ അവിടേക്ക് മാറി നിന്നിട്ട് ഈ അടർന്ന് കിടക്കുന്ന തറയിൽ അതാ അടർന്ന് കിടക്കുന്ന ആ കൈ തറയിലേക്ക് വെച്ചിട്ട് തന്റെ കാലുകൊണ്ടതാ ആ കയ്യെ അങ്ങ് അടർത്തി മാറ്റി വലിച്ചെറിഞ്ഞിട്ട് വീണ്ടും അബൂജഹലിനെ അങ്ങ് വെട്ടുകയാ. അതാണ് പ്രിയമുള്ളവരെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം. നമ്മുടെ മക്കൾക്ക് റസൂലുള്ളാഹിനെ ചോദിച്ചാൽ അവരാരാണെന്ന് ഇങ്ങോട്ട് ചോദിക്കുന്ന കാലമാ. ഇങ്ങനെയാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഇങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അവരുടെ ഖൽബിൽ ഇന്ന് റസൂലുള്ള ഇല്ല.
വേണ്ടാത്തരങ്ങളുടെ കാലത്തിലൂടെയാണ് നമ്മുടെ മക്കളെന്ന് കടന്നു പോകുന്നത്. അതിനൊരു മാറ്റം വരണം. കാരണമെന്തെന്നറിയോ? സുബഹ് ശാമുമേ അസ്സലാത്തു വസ്സലാം ചുനീനോ ചുനാ സമീനോ സമാൻ മക്കീനോ മക്കാൻ തുമാരേ ലിയേ. കാലവും ലോകവും കാലത്തിലുള്ളതും ലോകത്തിലുള്ളതും ഇടവും ഇടത്തിലുള്ളതും പ്രതിഷ്ഠയും പ്രതിധ്വാനങ്ങളും ഈ മാമലകളും മലമിടക്കുകളും ലോകവും കാലവും ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചതാർക്ക് വേണ്ടിയെന്നറിയോ? തുമാരേ ലിയേ നബിയേ, അവിടത്തേക്ക് വേണ്ടിയാ. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, ഇന്ന് മുതൽ നമ്മുടെ കൽബ് പോകട്ടെ ഇലാ ഹദ്റത്തി റസൂലില്ലാ.